നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പതിനാലാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്ക് മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ തന്നെ കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ശബരിമല മകരവിളക്ക് മഹോത്സവം നടക്കുന്ന ഇന്ന് ജനുവരി പതിനാല് പത്തനംതിട്ട ജില്ലയിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. ജില്ലാ കളക്ടറാണ് ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾ, സർവകലാശാല പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റമുണ്ടാവില്ല. അവശ്യ സർവീസുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഈ അവധി ബാധകമല്ലെന്നും കളക്ടറുടെ ഉത്തരവിൽ പറയുന്നു. അതുപോലെ ഇടുക്കിയിലെ അഞ്ച് പഞ്ചായത്തുകളിലെ സ്കൂളുകൾക്ക് ജില്ലാ കളക്ടർ അവധി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രാദേശിക അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവധി പ്രഖ്യാപിച്ച പഞ്ചായത്തുകൾ കുമളി, വണ്ടിപ്പെരിയാർ, പീരുമേട്, പെരുവന്താനം, കൊക്കയാർ എന്നിവയാണ്. എന്നാൽ മുഴുവൻ വിദ്യാർത്ഥികളും താമസിച്ച് പഠിക്കുന്ന റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ അവധി ബാധകമായിരിക്കില്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും ഇന്റർവ്യൂകൾക്കും മാറ്റമില്ല. ഈ അവധി മൂലം നഷ്ടപ്പെടുന്ന പഠന സമയം ഓൺലൈൻ ക്ലാസുകൾ ഉൾപ്പെടെ നടത്തി ക്രമീകരിക്കുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ നിർബന്ധമായിട്ടും നടപടി സ്വീകരിക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിലിറങ്ങുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നടപടിയുമായിട്ട് കേന്ദ്ര സർക്കാർ. ഇൻഷുറൻസ് ഇല്ലാത്തതും പുതുക്കാത്തതുമായിട്ടുള്ള വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ ശുപാർശ ചെയ്തുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ ഭേദഗതിക്കൊരുങ്ങുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഉടൻ ഉദ്യോഗസ്ഥർക്ക് കൈമാറും. നിലവിൽ ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിലിറങ്ങുന്ന വാഹനങ്ങളിൽ നിന്നും പിഴ ഈടാക്കുന്നതാണ് പതിവ്. ആദ്യ തവണ രണ്ടായിരം രൂപയും ആവർത്തിച്ചാൽ നാലായിരം രൂപയും മൂന്ന് മാസം തടവുമാണ് ശിക്ഷ. ഈ നിയമത്തിലാണ് ഭേദഗതിക്കൊരുങ്ങുന്നത്. നിരത്തുകളിൽ ഇറങ്ങുന്ന ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചതാണ് പുതിയ ഭേദഗതിക്ക് സർക്കാരിനെ നിർബന്ധിതരാക്കുന്നത്. ഇൻഷുറൻസ് ഇല്ലാതെ റോഡിലിറങ്ങുന്ന വാഹനങ്ങളിലൊക്കെ തന്നെ ഭൂരിപക്ഷവും ഇരുചക്ര വാഹനങ്ങളാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജനുവരി ഇരുപത് വരെ നീട്ടിയിരിക്കുകയാണ്. പെൺകുട്ടികൾക്കുള്ള പ്രത്യേക സ്കോളർഷിപ്പുകൾ, നഴ്സിംഗ്, പാരാമെഡിക്കൽ വിദ്യാർത്ഥികൾക്കുള്ള സഹായം, മികച്ച വിജയം നേടിയവർക്കുള്ള മെറിറ്റ് സ്കോളർഷിപ്പുകൾ, കൂടാതെ ഹോസ്റ്റൽ സ്റ്റൈഫൻഡ് എന്നിങ്ങനെ വിവിധ ആനുകൂല്യങ്ങളാണ് വകുപ്പ് നൽകി വരുന്നത്. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതവിഭാഗങ്ങളിലൊക്കെ ഉൾപ്പെടുന്ന അർഹരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഈ സുവർണ അവസരം പാഴാക്കാതെ നിശ്ചിത സമയത്തിനകം തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് തലത്തിലുള്ള വെരിഫിക്കേഷൻ നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കി ആനുകൂല്യങ്ങൾ നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിലെ കർഷകർക്കായിട്ട് ലോകബാങ്ക് സഹായത്തോടുകൂടി നടപ്പിലാക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സഹായ പദ്ധതിയായിട്ടുള്ള കേര എന്ന് പറയുന്ന പദ്ധതിയുടെ ആദ്യഘട്ട രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പി എം കിസാൻ സമ്മാൻ നിധി വഴി ലഭിക്കുന്ന ആറായിരം രൂപയ്ക്കും കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയ്ക്കും പുറമെയാണ് സർക്കാർ ഈ പുതിയ ആനുകൂല്യം നൽകുന്നത്. കാലാവസ്ഥാ വ്യതിയാനങ്ങളെയൊക്കെ തന്നെ അതിജീവിച്ചുകൊണ്ട് മുന്നേറാൻ കർഷകരെ സഹായിക്കുന്ന ഈ ധനസഹായ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ റബ്ബർ പുനഃകൃഷിക്കാണ്, റീപ്ലാന്റിങ്ങിനാണ് മുൻഗണന നൽകുന്നത്. കൂടുതൽ ഉൽപ്പാദനക്ഷമതയുള്ള റബ്ബർ തൈകൾ നടുന്നതിനായിട്ട് ഹെക്ടർ ഒന്നിന് എഴുപത്തയ്യായിരം രൂപയാണ് ധനസഹായമായിട്ട് ലഭിക്കുക. ഇതിൽ ആദ്യ വർഷം അൻപത്തി അയ്യായിരം രൂപയും രണ്ടാം വർഷം ഇരുപതിനായിരം രൂപയും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തും. ഇരുപത്തിയഞ്ച് സെന്റ് മുതൽ അഞ്ച് ഹെക്ടർ വരെ സ്ഥലമുള്ളവർക്ക് അപേക്ഷിക്കാമെങ്കിലും ഒരാൾക്ക് പരമാവധി രണ്ട് ഹെക്ടർ വരെയുള്ള ആനുകൂല്യമേ ലഭിക്കുകയുള്ളൂ. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ കർഷകന്റെ ഫോട്ടോ, ബാങ്ക് രേഖകൾ, കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച് എന്നിവ സഹിതം എത്രയും വേഗം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. നിലവിൽ ഈ ധനസഹായം ഇപ്പോൾ റബ്ബർ കർഷകർക്കാണെങ്കിലും വരും ഘട്ടങ്ങളിൽ മറ്റ് കൃഷിക്കാർക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിനുള്ള കാലാവധി സർക്കാർ ആറുമാസം കൂടി നീട്ടി ഇപ്പോൾ ഉത്തരവായിരിക്കുകയാണ്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാനായിട്ട് സാധിക്കാത്തവരുടെ പെൻഷൻ തടയരുത് എന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ധനകാര്യ വകുപ്പ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും ഇതുവരെ ഒരു തവണ പോലും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർ അത് ഹാജരാക്കണമെന്ന് കാട്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലാണ് സർക്കാർ ആദ്യ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഇതിനായി അനുവദിച്ചിരുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിച്ചിരുന്നു. ആകെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളിൽ ഏകദേശം രണ്ടര ലക്ഷത്തോളം ആളുകളാണ് ഇനിയും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ളത്. ഇതിൽ ഭൂരിഭാഗം ആളുകളും രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ്. ഇവർക്ക് തങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം മുപ്പത് വരെയാണ് ഇപ്പോൾ സമയം അനുവദിച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. ചൊവ്വാഴ്ച ജനുവരി പതിമൂന്നാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ വർദ്ധിച്ച് പതിമൂവായിരത്തി അറുപത്തിയഞ്ച് രൂപയിലും പവന് ഇരുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. തിങ്കളാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റി അൻപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് പതിമൂവായിരത്തി മുപ്പത് രൂപയിലും പവന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.